ഈ ഒരു മാസം മലയാള സിനിമയ്ക്ക് അതിഗംഭീരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എനിക്കൊരു സന്തോഷമുണ്ട് കാരണം ഏത് തരത്തിലുള്ള സിനിമകളാണെങ്കിലും ഏത് ജോണറിൽപ്പെട്ട സിനിമകളാണെങ്കിലും അതിനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണെങ്കിലും അത് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ വരും അത് വിജയിപ്പിക്കുന്ന ചിലവാണ് ഈ മാസം ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പണിയെടുക്കാൻ സാധിച്ചു ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട് കാരണം തികച്ചും വ്യത്യസ്തമായ സിനിമകളാണിപ്പം മലയാളത്തിലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരു വേറെ സന്തോഷമുണ്ട് വിൽഭോതിഷ്ടയും ബാഡ്സ് ഓഫ് എല്ലാം കാരണം പ്രഡിക്റ്റബിൾ സ്റ്റോറിയാണ് നമുക്കെല്ലാവർക്കും പൊതുവെ അറിയാവുന്ന ഒരു കഥയാണ് പക്ഷേ അത് നമ്മുടെ മനസ്സിനെ തൊടുന്ന രീതിയിൽ അത് തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചതിൽ പിന്നെ വിൽഭോതിഷീം ചിദംബരം ഷൈജു സുഷിൻ വിവേകൻ നവചേഞ്ചാലശ്ശേരി സൗബിൻ ഗണന്തിരി പറഞ്ഞ ചിത്തൂർ ആഡ്സ് ഓഫ് യു ഗൈസ് അതേപോലെ പടത്തിൽ ഏതെങ്കിലും ഒരു കഥാപാത്രം ചാക്കോച്ചിന് ചെയ്യാൻ ഒരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ ഏത് ചൂസ് ചെയ്താൽ അറിയില്ല ഏതാണെങ്കിലും അത്രയ്ക്ക് ഗംഭീരമാണ് എല്ലാവരും കേട്ടോ ബാലു ആണെങ്കിലും ജീനാണെങ്കിലും ചന്ദു എല്ലാവരും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് സുഹൃത്തുക്കളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും അവരെ ഇതുവരെ കാണാത്ത രീതിയിൽ ഗംഭീര ഒരു സിനിമയുടെ എടുക്കി ഗംഭീര സിനിമയുടെ ഭാഗമായി കാണാൻ സാധിച്ചിട്ട് നന്നായിട്ടുണ്ട് സോ ഹാപ്പി ഫോർ ഇത് എനിക്കൊന്നും വളരെ റിസ്ക് എടുത്തൊരു ചെയ്തൊരു സിനിമയാണ് ഒരു പോസ്റ്റായിട്ടുള്ള സിനിമ പക്ഷേ ആ സിനിമയുടെ ഒരു വിശ്വാസം അത് നൂറ് ശതമാനവും അല്ലെങ്കിൽ നൂറ്റി പത്ത് ശതമാനവും നേർത്തി കാണിച്ചു തെളിയിച്ചു ഒരു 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 കാര്യം തന്നെയാണ് സർപ്രൈസ് ആയിരുന്നു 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 ടച്ചിങ് പിന്നെ ടെക്നിക്കൽ എല്ലാവരും അതേപോലെ പടം കണ്ട പലരും ഒരു ഹാർട്ട് ടച്ചിങ് ആണ് ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ ബോണ്ട് പറയുന്നുണ്ട് സോ കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പലരും സിനിമ കണ്ട ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ചാക്കോച്ചൻ എങ്ങനെയാണ് കണ്ണു നിറഞ്ഞു എനിക്ക് ഞാൻ സിനിമ കാണുമ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറയായിരുന്നു ഇൻ്റർവ്യൂ സമയമൊക്കെ ഇപ്പോൾ പറയുകയാണ് കാരണം ഇത് എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് കാരണം പണ്ട് ഇതോടെ ഞാനും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും ഒരു അംബാസിഡർ കാറിൽ എട്ട് പേര് ഇത് ഒരു അംബാസഡർ കാറിൽ എങ്ങനെ പോയിട്ടുണ്ട് ഇതിൻ്റെ പേര് കുടയ്ക്കിനായിട്ട് ഇപ്പോൾ പോയ കാര്യം ഞങ്ങളുടെ ഒരു കോറം ഒരു കുരിശ്ശടി കോറം കൂടി കോറം ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മകളൊക്കെ ഞാൻ ഫ്രീയോട് പറയുമായിരുന്നു സോ അതങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരുപാട് ക്യാരക്ടേഴ്സുണ്ട് ഇമോഷൻസുണ്ട് സീറ്റ്വൽസുകളുണ്ട് ഈ സിനിമ വിജയിക്കുന്ന ഇത്രയും നമുക്ക് മനസ്സിലായിട്ട് മനസ്സിൽ കൊണ്ട് വീടുകളിലേക്ക് പോകുമ്പോൾ സിനിമ കണ്ടിറങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ അത് മനസ്സിലൊണ്ടു പോകാൻ റിയൽ അറിയാൻ മഞ്ഞുസിനോട് എന്താണ് പറയാം അവരെ വിളിക്കും ഉറപ്പായിട്ടും കെട്ടിപ്പിടിച്ചോട് താങ്ക് യു താങ്ക് യു താങ്ക് യു ഭാര്യ ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ ആക്ച്വലി പോലെ വാങ്ങിയതാണ് ഞാൻ വൈകിട്ട് അപ്പോൾ ഇതിലും കൂടി അതിനെല്ലാം